യു എ ഇയിൽ ഇനി മുതൽ മധുരമുള്ള പാനീയങ്ങളിൽ പഞ്ചസാരയുടെ അളവ് കൂടുന്നതനുസരിച്ച് അൻപത് ശതമാനം നികുതി ഏർപ്പെടുത്തി. പൊതുജന ആരോഗ്യം മെച്ചപ്പെടുത്താനും പ്രമേഹം, പൊണ്ണത്തടി എന്നിവ കുറയ്ക്കാനുമാണ് ഈ തീരുമാനം കർശനമാക്കിയത്. യു എ ഇ ഗവൺമെന്റ് പൊതുജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിന് മുൻഗണന നൽകിക്കൊണ്ടാണ് ഈ നിയമം നടപ്പിലാക്കുക. പാനീയങ്ങളിലെ അമിതമായ പഞ്ചസാരയുടെ ഉപയോഗം കുറയ്ക്കാനും അതുവഴി പൊണ്ണത്തടി, പ്രമേഹം തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കാനും ആരോഗ്യമുള്ള സമൂഹത്തെ ലക്ഷ്യമിട്ടുള്ള സുപ്രധാന ചുവടുവെപ്പായിട്ടാണ് ഈ നിയമത്തെ കാണുന്നത്. യു എ ഇ ധനകാര്യ മന്ത്രാലയവും ഫെഡറൽ ടാക്സ് അതോറിറ്റിയുമാണ് ഈ നികുതി മാറ്റം പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. ജൂലൈ പതിനെട്ട് മുതലാണ് മധുരമുള്ള പാനീയങ്ങൾക്ക് നികുതി ചുമത്തി തുടങ്ങിയത്. ഉൽപ്പന്നങ്ങളുടെ അടിസ്ഥാനമാക്കിയായിരിക്കില്ല, മറിച്ച് പാനീയത്തിലെ പഞ്ചസാരയുടെ അളവിനെ ആശ്രയിച്ചായിരിക്കും നികുതി നിരക്ക് നിശ്ചയിക്കുക എന്നും വ്യക്തമാക്കി. കൂടാതെ ഇത് അമ്പത് ശതമാനം എക്സൈസ് ഡ്യൂട്ടി എന്നും അതോറിറ്റി വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ യു എ ഇയിൽ എനർജി ഡ്രിങ്കുകൾക്ക് നൂറ് ശതമാനം സെലക്റ്റീവ് ടാക്സും കാർബണേറ്റഡ് പാനീയങ്ങൾക്ക് അൻപത് ശതമാനം സെലക്റ്റീവ് ടാക്സും നിലവിലുണ്ട്. പുതിയ നിയമം ഈ നികുതിയുടെ വ്യാപ്തി വർദ്ധിപ്പിക്കാൻ ഉദ്ദേശിച്ചു ഉള്ളതാണ്. പഞ്ചസാര ചേർത്ത ശീതളപാനീയങ്ങൾ, ജ്യൂസുകൾ, മറ്റു മധുരപാനീയങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങളെ ഇത് നേരിട്ട് ബാധിക്കും. കാർബണേറ്റഡ് പാനീയങ്ങൾ, എനർജി ഡ്രിങ്കുകൾ, പുകയില അടങ്ങിയ ഉൽപ്പന്നങ്ങൾ എന്നിവയുൾപ്പെടെ ചില ഉൽപ്പന്നങ്ങൾക്ക് യു എ ഇ രണ്ടായിരത്തി പതിനേഴിലാണ് ആദ്യമായി നികുതി ചുമത്തിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇലക്ട്രോണിക് പുകവലി ഉപകരണങ്ങൾക്കും അത്തരം ഉപകരണങ്ങളിൽ ഉപയോഗിക്കുന്ന ദ്രാവകങ്ങൾക്കും മധുരമുള്ള പാനീയങ്ങളുമാണ് ഈ നികുതിയുടെ പരിധിയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ഈ നിയമത്തിന്റെ പ്രധാന ലക്ഷ്യം ജനങ്ങളുടെ ആരോഗ്യകരമായ ജീവിതശൈലി പ്രോത്സാഹിപ്പിക്കുക എന്നതാണ്. ലോക ആരോഗ്യ സംഘടനയുടെ കണക്കുകൾ പ്രകാരം പഞ്ചസാരയുടെ അമിതമായ ഉപയോഗം ലോകമെമ്പാടും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. ഗൾഫ് നാടുകളിൽ പൊണ്ണത്തടിയും പ്രമേഹവും വലിയ ആരോഗ്യ വെല്ലുവിളികളാണ് ഉയർത്തുന്നത്. പഞ്ചസാരയുടെ ഉപയോഗം കുറയ്ക്കുന്നതിലൂടെ ഈ രോഗങ്ങളുടെ വ്യാപനം ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ കഴിയുമെന്നാണ് അധികൃതർ പ്രതീക്ഷിക്കുന്നത്. ഉയർന്ന നികുതി നിരക്ക് ഉപഭോക്താക്കളെ ഇത്തരം പാനീയങ്ങൾ വാങ്ങുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും ആരോഗ്യകരമായ പാനീയങ്ങൾ ഉപയോഗിക്കുകയും അതോടൊപ്പം പൊതുജന ആരോഗ്യം മെച്ചപ്പെടുത്താനും പ്രമേഹം, പൊണ്ണത്തടി എന്നിവ കുറയ്ക്കാനുമാണ് ഈ തീരുമാനം.